സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ പറഞ്ഞു, അമ്മ ചോറ് വെക്കണ്ട, അന്ന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എന്നാൽ noolputtu വിചാരിച്ചു. നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇതാ നൂൽപുട്ടിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കൂടെ
ഇതെന്താണ് വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പൊടിയുപ്പ് വാങ്ങണത് നിരോധിച്ചേക്കണു എൻ്റെ കെട്ടിയവൻ. പൊടിയുപ്പ് വാങ്ങണ്ട പറഞ്ഞിട്ട്. എന്താട്ടോ ഉപ്പ് വെള്ളമാണ്.
പൊടി ഇപ്പോൾ ബാൻ ചെയ്തു.
ഇവിടെ അങ്ങനെയാണ്, ഓരോരുത്തർക്ക് ഓരോന്നൊക്കെ വേണ്ട തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതൊന്നും പിന്നെ ഇവിടെ വാങ്ങില്ല കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു ശീലമുണ്ട്. പൊടിയുപ്പ് കഴിക്കുന്നത് നല്ലതല്ല അത്രേ. തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കിടന്നത് നമ്മൾ വിചാരിക്കും വെള്ളം കൂടുതലായി എന്നൊക്കെ, പക്ഷെ ആയിട്ടില്ല കേട്ടോ. എന്താണ്ടോ നമ്മുടെ ഇവിടെ പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ. ഏട്ടാ നൂൽപുട്ടിനേ ചട്ടിണി ആയാലും കുഴപ്പമില്ലാന്ന്, നൂൽപുട്ടമ്മ ഉണ്ടാക്കി തന്നാൽ മതിയെന്ന്.
ഉം. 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 ചട്നി എത്ര വേണ്ട?
ചട്ടിണി ആയാലും കുഴപ്പമില്ല അത്രേ. ഉരുളക്കിഴങ്ങൊന്നും കറി വെച്ചിട്ടില്ലെങ്കിലും വേണ്ടില്ല, ചട്നി. ഞാൻ പറഞ്ഞ് മുരിങ്ങക്കൂട്ടാൻ വെച്ചിട്ടുണ്ട് വെച്ചിട്ടി അത് പോരെ വെച്ചപ്പം അത് പോരാത്ര, ചട്നി ആയാലും കുഴപ്പമില്ല തിന്നാൻ. ഇത് ഇവിടേക്ക് എടുത്തേക്കട്ടെ കേട്ടോ. മഴ പെയ്യും പറഞ്ഞിട്ടേ എന്താ വിറക് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ ഈ മുക്കിൽ രാവിലേക്ക് കത്തിക്കാൻ.
ഉം.
മഴ മഴയുടെ പാട്ടിന് പോയി. നല്ല ചീവീടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക് ചേട്ടാ?
ഉം. ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. കര കര എനിക്ക് ആ സൗണ്ട് ഭയങ്കര ഇഷ്ടം. അതേപോലെ ഈ കോഴികൾ പാട്ട് പാടുന്നത് അല്ലേ. ആദ്യം ഒരു കുയിലുണ്ടായിരുന്നില്ലേ, കുയിലിൻ്റെ പിന്നെ ഇപ്പോൾ ഈ കുയിലിനെ കാണാനേ ഇല്ല. കൂ കൂ പറഞ്ഞ് കൂക്കുമ്പോൾ നമ്മൾ ഇര കൂക്കുമ്പോൾ അത് പിന്നെ അതേപോലെ ഒച്ചത്തിൽ ഒച്ചത്തിൽ കൂക്കും. ഇപ്പം അത് കാണാനേ ഇല്ല. കൂക്കല്ല കൂവും. ഞങ്ങളിവിടെ ഈ കൂക്കും കൂക്കും പറഞ്ഞിട്ടേ അതാണ് വായിൽ വരുന്നത്. ഇതാ
കുയിലുമില്ല, കാക്കയില്ല.
കാക്കിയില്ല. കാക്ക വിരു എന്താ വന്നിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ പറയും ഇന്ന് ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരും ഇന്ന്.
ഇത് എത്ര തോനൊക്കെ വെള്ളം വേണം? ഇതിപ്പോൾ എത്ര എത്ര കപ്പ് വെള്ളം ഒഴിച്ചതിൽ?
എന്തേ അതുതാ എൻ്റെ അളവിന് കണ്ടോ, വെള്ളമൊന്നും അധികമില്ല കേട്ടോ.
ഇല്ല, ഞാൻ വിചാരിച്ചു വെള്ളം ഒഴിക്കണ്ടപ്പോൾ ഇതൊക്കെ പാടെ ഒരുപാടധികമാവുന്നു.
ഇതാണ്ടോ കണ്ടോ,
ഉം.
എന്ത് സ്ഥിരം ഉണ്ടാക്കണതാണേ. എന്താ വെള്ളം.
അല്ല, ഞാൻ പറയാ, അല്ല വെള്ളം അങ്ങനെ ഒഴിക്കണ്ടപ്പോഴേ.
നമ്മളിവിടെ ഈ എന്താ റേഷൻ കടയിലത്തെ പച്ചരി പൊടിപ്പിക്കുമ്പോൾ ചില പച്ചരി നല്ല ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ വേണം തോന്നും കേട്ടോ. ചില പച്ചരിയിൽ അങ്ങനെ അത് തോന്നിയില്ല. അതാണ് പ്രശ്നം. നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങണ പൊടിയാന്ന് പറഞ്ഞു വെച്ചാൽ അതിങ്ങനെ പൂ എങ്ങനെ പറയുക, പൊന്തി പൊന്തി വരില്ല ഏട്ടാ.
ഉം.
ഇത് പച്ചരി പൊടിച്ച തന്നെയല്ലേ?
പച്ചരി പൊടിച്ചാണ്. ഇനി ഗോതമ്പുണ്ട് കുറച്ച് പൊടിച്ചെടുക്കാൻ.
എന്താ കുട്ടികൾ പഠിപ്പിക്കുന്നതിൻ്റെ തിരക്ക്, എമ്മാതിരി തിരക്കാ. അതാ.
കുഞ്ഞിനെ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിത് ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ അവനെ ഞാൻ വല്യമ്മേനെ സഹായിക്കണം. ഇതാ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞു വെച്ചാൽ നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിക്കണം കേട്ടോ, എന്നാൽ നല്ല മയത്തിൽ കിട്ടും. ഇപ്പോൾ മുന്നു കരയണ. ഇപ്പോൾ ഇതാട്ടോ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ്ടല്ലേ, കണ്ടോ, നമ്മുടെ കയ്യിലൊന്നും ഒട്ടാൻ പാടില്ല കേട്ടോ. ഇതാണ്ടോ നമ്മുടെ noolputtu. കടയിൽ നിന്ന് വാങ്ങണ പൊടി പോലെ ഇല്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണ പൊടിയാകുമ്പോൾ എന്താ ഒരു നല്ല വെള്ള കളറാവില്ലേ ഇത്
കടയിൽ നിന്ന് വാങ്ങുന്നത് വെള്ളക്കളറാവും ചെയ്യും. കടയിൽ നിന്ന് വാങ്ങുന്ന നൂല noolputtu അല്ലെങ്കിൽ എന്താ എന്താപ്പാണത് ഇടിയപ്പം.
ഇടിയപ്പം.
ഇടിയപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, അത് ദോശയുടെ ഷേപ്പിൽ ആ വട്ടത്തിലാണ് പരത്തിയിട്ടുണ്ടാവുക.
എന്താ
പക്ഷെ അതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്.
ഇതാണ്ടോ നല്ല കഴിക്കിതാ വന്നു.
ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അത് ഇടിയപ്പം വേറെ, ഇടിയപ്പം noolputtu എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരലുള്ളത്
ഇതിൻ്റെ അല്ലേ അത് ദോശ പോലെ ഉണ്ടാവില്ലേ, അതും ഇതും വ്യത്യാസം.
വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ടേസ്റ്റാണ് അടിപൊളി.
പക്ഷെ മാവ് ഒന്നാണ്. ഇത് ഇവിടെ ഉള്ളവർക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. കണ്ടോ, ദൊട്ടലി പോലെ.
ആ ഇഡ്ഡലിയുടെ ഷേപ്പിലുള്ള ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അത് അടിപൊളി ടേസ്റ്റാണ്.
ചെറിയ ചെറിയ നൂലും വേണം കേട്ടോ, ഒരുപാട് വലിയ നൂലല്ല. അതാണ്ടോ കുഞ്ഞ നൂലില് കുറച്ച് കട്ടിയിലുണ്ടാക്കണേ.
കിച്ചു തേങ്ങ അതിൻ്റെ ഇടയിലിടാറുണ്ട്,
നടുക്കിലല്ലേ ഇടേണ്ടത്.
നടുക്കിൽ ആ നടുക്കിലിട്ടുണ്ടായി, അടിയിലെല്ലാം ഉണ്ട്. ആരെ പനത്ത് അടിയിലിടാൻ പറഞ്ഞു?
ഞാനേ ഒരു പാത്രം എടുത്തിട്ട് വരട്ടെ. അടുത്തത് അടുത്തത് എന്തേട്ടാ തീയേ കെട്ടു കേട്ടോ. ഞാൻ ഉരുളക്കിഴങ്ങേ നേരെയാക്കാൻ നിന്നപ്പോൾ നീ അനിയേട്ടുണ്ടെങ്കിൽ എൻ്റെ പരിപാടി. ആ ഇവിടെ ഉറുമ്പ് വന്നേക്കണ നോക്കിയേക്ക്.
അച്ഛ പാപ്പി ഉണ്ടാക്കട്ടെ ഉത്തേ, അച്ഛ പാപ്പി ഉണ്ടാക്കട്ടെ ഉത്തേ, അച്ഛ പാപ്പി ഉണ്ടാക്കട്ടെ ഉത്തേ,
ആ ഉറുമ്പ് കടിക്കണട്ടാ.
പാപ്പി ഉണ്ടാക്കട്ടെ ഉത്തേ.
എനിക്ക് പലഹാരത്തിൽ വെച്ചിട്ടില്ലേ ഇഷ്ടം ഇല്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ ഈ നൂൽപുട്ടുണ്ടാക്കൽ.
ഓ
ഈ നൂൽപുട്ടുണ്ടാക്കുക ഈ അനിയേട്ടന് ഇതിൻ്റെ നടുക്കിൽ തേങ്ങ ഇടണം. അവിടെ തേങ്ങ ഉണ്ട്, ഇവിടെ തേങ്ങ. എൻ്റെ വീട്ടിലാണ് പറഞ്ഞാൽ വെച്ചാൽ നൂൽപുട്ടിൽ തേങ്ങ ഇടില്ല കേട്ടാ.
ഏ
ഇതാണ്ടോ പൊട്ടാതെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആ
ഇതൊന്ന് പിച്ചോ. Thank you. അടച്ച് വെക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം ചട്നി എന്ന് പറഞ്ഞില്ലേ, ചട്നിന്ന് മാറിട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങും കൊണ്ട് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അത് കുക്കറിൽ വേഗം ഒറ്റ വിസിലില്ലേട്ടാ. കുക്കറിൽ വെച്ചാൽ പോരെ,
എന്തിൽ വെച്ചാലും വല്ല കഴിക്കാൻ നമ്മൾ ഈ സാധനമാവണം.
സമയം വൈകിട്ടോ.
കുക്കറിൽ വെച്ചോ അടുപ്പിൽ വെച്ചോ നിലത്ത് വെച്ചോ എന്നൊന്നും എനിക്കറിയില്ല വെച്ചാ.
ആവേശം കയറി, ആവേശം.
ആ
ആ എൻ്റെ കാലൊക്കെ ഉറുമ്പ് അടിക്കുന്നു. ഇവിടെ ചാണകമൊക്കെ തേ തേച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് നമുക്ക് തേങ്ങ ഇരവാ ലേട്ടാ.
തക്കടൂ തങ്കോ
ഏ
പാപ്പണ്ടാക്ക പാപ്പണ്ടാക്കണ ആ
ലേട്ടാ ഇവിടെ
പാപ്പണ്ടാക്കണ്ട് പാപ്പണ്ടാക്കണ്ട് പാപ്പണ്ടാക്കടി.
ഇതേ മൂക്കാത്ത തേങ്ങ ആയതും കൊണ്ടില്ലേ ഇങ്ങനെ വിട്ട് വിട്ട് വരികയാണേ.
ആ ഐ
അച്ചുട്ടി ഒരു വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് നേരേക്കാ. ഇന്നിപ്പോൾ എല്ലാവർക്കും ഡ്യൂട്ടിയാണ് കേട്ടോ.
അത് പച്ചയാണേ.
നൂൽപുട്ടാവുമ്പല്ലേ ഞാൻ എല്ലാവർക്കും പണി കൊടുക്കും, ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ ഒരു രസമല്ലേ. ഇപ്പോൾ മക്കളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ ഞാൻ എന്തെങ്കിലും സഹായിക്കണോ ഞാൻ എന്തെങ്കിലും സഹായിക്കണോ ചോദിച്ചു. ഇഞ്ചി അതാ അവിടെ, ആ എനിക്ക് അങ്ങനെയാണ് പകുതി കിട്ടുള്ളൂ, ആ അവിടെ എന്ന് പറഞ്ഞിട്ട് ബാക്കി കിട്ടണില്ല. എവിടെ ആ മേശയുടെ മുകളിൽ.
ഞാനിന്നാ
ഓല വെട്ടി
ഓല വെട്ടി തന്ന
ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടാ.
എന്താ പറയണ മനസ്സിലാവില്ല. ഓ ഒന്നോ രണ്ടോ
ഈ നൂൽപുട്ടുണ്ടാക്കുമ്പോഴേ പണ്ടൊക്കെയല്ലേ നൂൽപുട്ടുണ്ടാക്കുക പറയുമ്പോൾ ഒരു ആഘോഷമായിരുന്നു. ഇപ്പോഴൊക്കെ പിന്നെ
അത് നൂൽപുട്ടുണ്ടാക്കാൻ നൂൽപുട്ടും നാടൻ കോഴിയും കൂടി വെച്ചല്ലേ, പിന്നെ പിന്നത്തെ ആഘോഷം
ഇപ്പം അത് നൂൽപുട്ടിൻ്റെ കൂടെ ചട്നി നല്ലതാട്ടോ.
പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്കിഷ്ടമാണ് നൂൽപുട്ടും ചട്നി, നല്ല തേങ്ങ ചട്നി കുറുക്കിയിട്ട്.
നല്ല വറുത്തരച്ച നാടൻ കോഴിയും നൂൽപുട്ടുണ്ടെങ്കിൽ പറഞ്ഞല്ലേ. ഏ
ഏ അച്ഛൻ കടന്ന് ചിന്തിക്കണു, ഞാൻ ഇരുന്ന് ചിന്തിക്കണു.
നിങ്ങൾ വെറുതെ ഞാൻ വെറുതെ പറഞ്ഞതല്ലോ, അതിനെക്കുറിച്ച് ആലോചിക്കണ്ട.
അച്ഛൻ്റെ കുട്ടിക്കാലം, അച്ഛൻ്റെ കുട്ടിക്കാലം അച്ഛൻ പറയുന്നു.
ഏ ഇവിടെ
കുട്ടിക്കാലല്ല, അല്ല കുട്ടിക്കാലല്ല കേട്ടോ,
കുട്ടിക്കാരല്ല
കുട്ടിക്കാലം
അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയെന്ന് പറഞ്ഞു അച്ചു.
അല്ല,
നാടൻ കോഴി. നമ്മുടെ കോഴീനെ ആരും വെള്ളമിറക്കരുത്. നമ്മുടെ കോഴീനെ ഒരൊറ്റ ഒന്നിനെ കിട്ടില്ല. കുക്കറിൽ വേഗം വെക്കാൻ വിചാരിച്ചിട്ട് എന്നാൽ അത് നൂൽപുട്ടാവണതിനനുസരിച്ച് കഴിക്കാലോ.
പാപ്പാ പാപ്പാപ്പ അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചിട്ട് വേണ്ട ചിന്നണമെങ്കിൽ അങ്ങനെയാണ് ചിന്ന.
അയ്യോ എനിക്ക് വയ്യ.
ആ ഇങ്ങനെ തിന്നാൻ പാടില്ലേ?
നമ്മളേ ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ സ്ഥലം കാണാൻ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നമ്മുടെ ആ ടാർപ്പായ കെട്ടിയതാണോ ഭംഗി, ഇതാണോ ഭംഗി?
എൻ്റെ ഫീലിംഗ് ഇതാ.
ആ അച്ചുട്ടിക്ക് ഇതാ അത്ര ഇഷ്ടം. അമ്മൂട്ടിക്കോ അങ്ങനെ ഇഷ്ടം? തുറന്ന് കിടക്കണ അത്ര ഇഷ്ടം.
ചാടി
കുറച്ച് കാറ്റടിച്ച് പുറത്ത്
ഏട്ടന് തുറന്ന് കിടക്കണ ഇഷ്ടം.
എന്ത്
ഇവിടെ മറ്റ് ആ ഇത് ഇവർക്ക് പറഞ്ഞറിയില്ല കേട്ടോ. ഞാൻ എന്താ വെച്ചുണ്ടാക്കി കൊടുക്കണവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ.
എന്തെങ്കിലും പറഞ്ഞെനിക്ക് മനസ്സിലായില്ല.
ഇവിടെ നമ്മൾ ടാർപ്പായപ്പം ഇങ്ങനെ ഇല്ലാണ്ടില്ലേ, ഇങ്ങനെ വെച്ചില്ലേ, ശരിക്കും ഇതല്ലേ ഭംഗി ചോദിക്കാൻ.
ഇത് ഭംഗി പറഞ്ഞാൽ രാത്രി മാത്രം ഇവിടെ പറ്റുമോ? ഇവിടെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊന്നും ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ വെയിലത്ത്? ഏ അപ്പോൾ നമ്മൾ അതാണ് നോക്കേണ്ടത്.
ഞാനിപ്പോൾ ഇതിൽ തന്നെ ഇട്ട വെക്കുന്നത്.
നമുക്ക് ഫുൾ ടൈം എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ടാർപ്പായ ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ചുട്ടിട്ട് പഴുക്കും.
ഞാൻ ഇവർ ഏട്ടങ്ങനെ പറയുമ്പോൾ ഞാൻ പറയണേ, എന്താ നമുക്ക് എനിക്ക് സൗകര്യം തോന്നിയത് ഇവിടെയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉച്ച സമയത്ത് ഇവിടെ തന്നെയാണ് ചോറും കൂട്ടാനൊക്കെ വെക്കുക. അപ്പോൾ എനിക്കത്ര വലിയ ചോറ് പിന്നെ രാവിലെ വയ്ക്കും, കൂട്ടാൻ വെക്കുമ്പോൾ.
അയ്യോ ഇതെന്താ? വെള്ളം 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 വെള്ളം.
നമ്മുടെ ഉള്ളിത്തടുപ്പിനേക്കാളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഈ പുറത്തടുപ്പ് തന്നെയാണ് കേട്ടോ. ഉള്ളിത്തടുപ്പ് ഉപയോഗിച്ചിട്ട് എത്ര വെച്ചിട്ടാ, കുറേ ഈ ഉള്ളിത്തടുപ്പ് ഉപയോഗിച്ചിട്ട്.
വികൃതി വികൃതി പൊന്നാരി അച്ഛ പൊന്നാരി.
ഇതാ ഞാൻ ഉരുളക്കിഴങ്ങ് ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി ഇതാ വെളുത്തുള്ളി ഒന്ന് എന്താ അത് അച്ചുട്ടി കണ്ടില്ലേ, അതൊന്ന് ചതച്ചെടുക്കട്ടെ.
ഇത് ഇത് നേരാക്കുള്ള അച്ചുവോ?
ഏത് അത് നേരേക്ക്
നേരാക്കിയോ? ആ എന്തുത്തേ? എവിടെ? എന്താണ് പറയുന്നത്? പട്ടിയോ? പാറ്റേ പാറ്റേ. ആ മുട്ടേ
മുട്ട പൊട്ടീന്ന്.
മുട്ട പൊട്ടിയോ? ആരെ പൊട്ടിച്ച്? പൊന്നുച്ച് പൊട്ടിച്ചോ? പൊന്നുച്ച് പൊട്ടിച്ചോ? അപ്പോ പൊന്നാ
കുട്ടിക്കൊന്ന് പുറ അതുപോലെ പോയി കളിക്കാനും പറ്റില്ല ഒന്നും.
പൊന്നാ പൊന്നാ പൊന്നൂച്ച. ആ തക്കാളി.
ഓ ശരിയോ? ഓ
എല്ലാവരെയും കുഞ്ഞു അമ്മയാണ് കേട്ടോ.
എല്ലാവരും അമ്മകളാണ്. ഒരു തക്കാളി കഷ്ണം കൊടുത്താ
എല്ലാ ആൾക്കാരും അമ്മമാരാണ്.
അപ്പോൾ അവിടെ തന്നെ ഇടുന്നേക്കോ. ആ
ആ ആ മുറുക്കവിടെ ഇട്ടു.
അതട്ടു. പിന്നെന്താ ആപ്പിളാണ് ചിട്ടപ്പോ എടുത്ത് അതാ അതാ അരിഞ്ഞു വെച്ച്.
അയ്യോ, അത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എണ്ണ ഒഴിച്ചു കൊടുത്തു.
എന്തെന്നെ
ഏ എന്തെന്നെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അടി വേണോ?
ആ ചുട്ടി ആ ഉള്ളി എടുക്കുമൊത്തേ
ഞാനപ്പുറത്ത് മാറ്റിക്കോ.
നല്ല മൂത്ത് വരട്ടെ.
എന്നാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്
ഇതാ ഇനി ഇതിൽ കൂടെ നമ്മൾ വെല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ വേണ്ട രണ്ട് സ്ഥലത്തേക്കാ, ഒന്ന് തേങ്ങയ്ക്കും ഒന്ന് അമ്മയുടെ.
എന്താണ്
എന്ത്
അച്ഛൻ്റെ അമ്മ.
ഞാൻ ഒരു ചിരട്ട ഇട്ടിട്ടേ
ഇത് ശരിക്കും മൂത്തിട്ടില്ലത്.
പിന്നെ എന്തിനാ ചാ തേങ്ങ
കറി ആയിക്കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുട്ടികൾക്ക് കഴിക്കേണ്ടവർക്ക് വേഗം വേഗം കഴിച്ചുകൂടെ അല്ലേ. അപ്പം അത് കാരണം നമ്മൾ വേഗം ഫസ്റ്റ് തന്നെ കറി വെക്കാൻ തുടങ്ങി കേട്ടോ. കുട്ടികൾക്കുള്ളതായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഉണ്ടാക്കുമ്പോഴേക്കേ നേരം വഴുകും കേട്ടോ.
ഇതെന്താ എനിക്ക് ചെയ്യാൻ പറ്റാത്തത്?
അയ്യോ എൻ്റെ തീയേ.
ഞാൻ സ്ട്രോങ്
ഇതാ ഉള്ളി വാടി വന്നപ്പോൾ നമ്മളില്ലേ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മലയാളം.
Thank you.
Welcome.
ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്,
മധുരമുണ്ടോ അച്ഛോ?
മല്ലിപ്പൊടി,
അല്ലേ മധുരമുണ്ടോ?
മുളക് പൊടി ഇട്ടോ.
അമ്മ
ആ മുളക് പൊടി ഇട്ട് കൊടുത്ത് എന്താണ് എനിക്ക് വേണ്ട, നിങ്ങൾ കുടിച്ചോളി. വേണ്ട വേണ്ട കുടിച്ചോളി.
അത് തേങ്ങ മൂക്കാത്തതല്ലേ, അതുകൊണ്ടാ.
നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ഇനി നമ്മളിതിക്കില്ലേ
ഇളമ്പൂന്ന് വളർന്നിരിക്കുന്നു.
ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കും. ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പ്. അച്ചുട്ടി എൻ്റെ ഹെൽപ്പറായിട്ടൊരു ചിക്കൻ മസാല എടുത്തു തന്നാ.
ഹെൽപ്പറായിട്ട്
എൻ്റെ ഹെൽപ്പറായിട്ട് എന്താ ഇവിടെ കിടക്കുന്നത് അനിയേട്ടൻ? പാവട്ടോ, നിൻ്റെ അനിയേട്ടൻ നല്ല സഹായിക്കുന്നുണ്ട് എന്നെ.
അല്ലാണ്ട് വേറെ വഴിയില്ല. ഇപ്പൊ തിന്നാൻ കിട്ടണ്ടേ നേരെ സമയത്ത്, നേരെ സമയത്ത് തിന്നാൻ കിട്ടണ്ടേ?
തിന്നാൻ എന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരില്ല ആ സമയത്ത്.
അത് ആ സമയം വഴുകില്ലേ?
ഏ
ഒറ്റയ്ക്ക് എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞ് സമയം വൈകും.
അയ്യോ ലൈറ്റ് എടുത്തല്ലേ, ഞങ്ങളിവിടെ ഉണ്ടേ. ആ കവറിൽ ആ അറ്റത്ത് വെച്ചിട്ടുണ്ട് അച്ചുട്ടി. ഇതാ ഇനി നമ്മളിതിക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചതാണ്. കുറച്ച് കറി വേണ്ടേ, പച്ച തേങ്ങ ആയതുകൊണ്ട് നല്ല പാലുമുണ്ട്.
തേങ്ങ അങ്ങനെ ഇട്ട് കൊടുത്താലും മതിയായിരുന്നു.
ഏ
തേങ്ങ അങ്ങനെ ഇട്ടാലും മതിയെന്ന് അറിയാം.
ശരി, കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു രുചിയിൽ കഴിക്കണ്ടേ.
ആയിക്കോട്ടെ.
കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തോന്നുമ്പോൾ കുറച്ച് ചാറ് പോലെ തോന്നും, പക്ഷേ
ഇങ്ങനെയുള്ള തോന്നലുകളെ കുറച്ച് നേരത്തെ പറയാൻ കേട്ടോ. നമുക്ക്
കറി ആയില്ലേ. ഇനി ഉണ്ടാക്കണ ഉണ്ടാക്കണത് വേഗം വേഗം കഴിച്ചോളിൻ. അപ്പോൾ പണി കഴിഞ്ഞില്ലേ. ഞാനതാണ് കേട്ടോ വേഗം കറി വേഗം ഇതാക്കിയത് കേട്ടോ.
വേഗം വേഗം കഴിച്ചോളിൻ. ആ
തക്കാളി തയ്യാറാ.
ഇതാ നമ്മളിത് വാങ്ങി വെക്കട്ടെ. ഏട്ടാ മറ്റേതും കൂടെ ഇട്ട് മതി കേട്ടോ.
ഏതാണോ?
കട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നു കേട്ടോ. മക്കളെ കഴിച്ചോളിൻ ബാ.
ഞാൻ വരുന്നു. ആ കല്ല് ശരിയല്ല കേട്ടോ.
ഏത് അതല്ലേ, അതൊന്ന് നാളെ ഉറപ്പിക്കണം. ഈ അനിയേട്ടനെ ഒരബദ്ധം ചെയ്തു. കിച്ചു എല്ലാരും വന്നോളിന്ന. കുഞ്ഞിന് വേണ്ടേ? ഡാ കുഞ്ഞാ നിനക്ക് വേണ്ടേ?
ആരാത് കോഴിക്കോട്ടിൻ്റെ അവിടെ
ചിക്കൻ കറിയുടെ നല്ല മണം വരുന്നില്ലേ? ഇല്ലേ?
ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ട്.
അമ്മ ചിക്കൻ മസാല ഇട്ടായിരുന്നു പറഞ്ഞു.
എന്നാ കുഞ്ഞോ
എനിക്ക് നേരത്തെ അവിടെ ഫോൺ കാണുമ്പോ തോന്നിയായിരുന്നു നല്ല മണം.
കിട്ടിയോ? ഓഹോ ഓ കുഞ്ഞുണ്ണിക്ക് വേണ്ടടാ.
ചെറു ചെറുതേ ഉണ്ടാക്കണ അറിയാം.
ഓക്കെ, എങ്ങനെയുണ്ട് കറി കൂട്ടി കഴിക്കാൻ? ടേസ്റ്റ് ഉണ്ടറാ കിച്ചുട്ടാ? കുഞ്ഞോ ഇവിടെ വന്ന് കഴിക്കേ. noolputtu ഉണ്ടാക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഒരു മെനക്കെട്ട പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്താണ് അതിൽ ഇഷ്ടക്കമ്മിന്നറിയില്ല, പക്ഷെ എനിക്കത് ഉണ്ടാക്കാൻ ഇഷ്ടമല്ല. ഇവരൊക്കെ പിന്നെ ഏട്ടൻ പറയണം,
പുട്ടിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കുറ്റിപ്പുട്ട് കയറ്റും അല്ലേ?
എന്നിട്ടൊരു തള്ളിയാണ് മറിച്ചിട്ടാൽ മതിയല്ലോ.
അവൻ തള്ളി മറിച്ചിട്ടാൽ മതിയല്ലോ, പിന്നെ അതിലേക്ക് നോക്കണ്ടല്ലോ.
ഇത് പറഞ്ഞാൽ നമ്മൾ പിന്നാലെ നിൽക്കണ്ടേ.
ഏ
എന്താ ഇവിടെ പൂരപ്പറമ്പ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി.
ആ അവരാ കഴിക്കട്ടെ, കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ ക്ലീൻ ചെയ്തു.
കുഞ്ഞാ എങ്ങനെയുണ്ട് പുട്ട്? ഇതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പുട്ടുണ്ടാക്കിയാലും നല്ലതാണ് കേട്ടോ. ഞാൻ രാവിലെ നമ്മൾ ഉതിർപ്പുട്ടുണ്ടാക്കി രാവിലെ.
എന്തെങ്ങനെ തിന്നണ്?
അപ്പോൾ എന്താ ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ചോറ് ചോറ് വെച്ചിട്ടില്ല. ഇന്നിപ്പോൾ എല്ലാവർക്കും ഇതാണ് കേട്ടോ.
സൂപ്പർ.
സൂപ്പർ. കറി എങ്ങനെയുണ്ട് പറ? കറിയുടെ നല്ല നാളെ അതേപോലെ ഇവിടെ പണിയെടുക്കണവർക്ക് എന്താ ചോദിക്കണേ രാവിലെ, എന്തെന്ന് പ്രിസി ചിക്കൻ കറിയാണോ? കടലക്കറി വെച്ചിട്ടേ, കടലക്കറിയുടെ മണം ചിക്കൻ കറിയുടെ അതേപോലെ ഇട്ട് നമ്മൾ വറുത്തരച്ച് വെച്ചിട്ട് ഇന്ന് ചിക്കൻ കറിയേ തോന്നുന്നുണ്ട്, ഇന്ന് വേഗം പണി നിർത്തിക്കോളിന്ന്. വന്നു കഴിഞ്ഞപ്പോൾ ദോശയുടെ കൂടെ കടലക്കറി കൊടുത്തപ്പോണ്ട് അവർ അറിയാം ആ കടലക്കറിയാണ് ഞങ്ങൾ മണം കേട്ടപ്പോൾ വിചാരിച്ചു. അതേപോലെ ഇന്നത്തെ ഈ ഉരുളക്കിഴങ്ങ് കറിക്ക് എന്താ ചിക്കൻ മസാലയൊക്കെ കൂടുതലിട്ടപ്പോൾ
ചിക്കൻ കറി പോലെ ഉണ്ടോ? ഇതിങ്ങനെ നൂഡിൽസ് പോലെ ആക്കി എന്താ എന്തായിരിക്കും അവസ്ഥ?
എന്തായിരിക്കും ഒന്നും.
അതെങ്ങനെ ഉണ്ടാവും? ഇതിങ്ങനെ വേവിച്ചിട്ടതിൽ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് മുള്ളി മുളകൊക്കെ ഇട്ട് ഒക്കെ വഴറ്റിയിട്ടൊക്കെ എടുത്തിട്ട് എന്തായിരിക്കും അവസ്ഥ?
എന്നാ നമുക്ക് എന്താ പറയാ,
ഏ
അയ്യോ വെള്ളം കമ്മിയാണ് ഇതിൽ.
ഏ എന്താ പറയേ പറയേ.
എന്താ പറയാ, ഒരു മസാല,
ആ
നൂഡിൽസ് മസാല.
നൂഡിൽസ് മസാല ഇട്ട് എങ്ങനെ ഉണ്ടാവും? ഏ സൂപ്പറാവുമോ?
മസാല പോലെ ഉണ്ടാവും പറ നമുക്ക്. മത്തേ മുത്തേ
അങ്ങനെയൊക്കെ ചിന്തിക്കണം കിച്ചു.
ആവി പറക്കണ noolputtu, ആവി പറക്കണ എന്താ ഞാൻ ചെയ്യുന്നത്?
ഇതെന്താ കാണിക്കുന്നത്?
ഞാൻ എന്താ കാണിക്കണത്? അതിന് എന്താ അമ്മു ജലദോഷോ? കിച്ച് കിച്ച് വരുന്നുണ്ട്. അതാ കണ്ടോ എന്താ സ്നേഹം. അങ്ങോട്ട് നോക്കിയൊക്കെ ഇരുന്ന് കഴിക്കണ. അവന് കറി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ വെറും എന്താടാ കൂട്ടി കഴിക്കണേ, പഞ്ചസാര കൂട്ടി കഴിക്കണേ.
അവൻ കറി വേണ്ടെന്നാ പഞ്ചാര കൂട്ടി കഴിക്കും.
ഇവിടെ noolputtu വീച്ചുമ്പോഴൊക്കെ പിന്നെ അനിയേട്ടൻ കൂടാറുണ്ട് കേട്ടോ. noolputtu ഉണ്ടാക്കുന്ന സമയത്ത്, അട ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അനിയേട്ടൻ കൂടും.
noolputtu നൂൽപുട്ടായി വരണ്ടേ, അല്ലാതെ എന്താ ചെയ്യേ?
നമ്മൾ ഈ ഭാര്യമാരിങ്ങനെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോഴേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഭർത്താക്കന്മാർ വന്നൊരു സപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷം വെച്ചിട്ടാ.
എന്നിട്ട് ആ സന്തോഷം നടക്കില്ലല്ലോ.
പിന്നെന്താ, എനിക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. എനിക്ക് ചാടി കളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ പിന്നെ എടുത്തിട്ട് ചാടി കളിക്കണ്ട വിചാരിച്ച്. ആടെ കുഞ്ഞുണ്ണി കിച്ചുട്ടാ, ഈ രണ്ട് തേങ്ങ അവിടെ ഉള്ളിൽ കൊണ്ടേക്ക്.
രണ്ടില്ല, ഒരു തേങ്ങയിലേ ഉള്ളൂ.
ഒരു തേങ്ങയുള്ളൂ അല്ലേ?
ഒന്ന് ഞാൻ ചെറിയല്ലേ.
ഇപ്പം ഞങ്ങളുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പാത്രങ്ങൾ കഴുകാനുള്ളതേ അവിടെ കൊണ്ടുപോയിട്ട് പാത്രം കഴുകണം. പിന്നെ ഇതാ ഒരാ അത് എത്ര പൊടിയുണ്ടായിരുന്നുള്ളൂ. ഇനി ഇതാട്ടോ രണ്ട് തട്ടിലും ഇരിക്കുന്നുണ്ട് പീച്ച്.
രണ്ട് തട്ടിലുണ്ടല്ലേ?
ആ അതിനെല്ലാവരും ഒന്നോ രണ്ടെണ്ണോ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മതിയാവും. പറയണ പോലെ കഴിക്കും.
അല്ല, ആ പോതിക്കുള്ളൊരു കഴിക്കലല്ലേ.
ഇതാ കണ്ടില്ലേ, രാവിലെ നീക്കുമ്പോഴേ കണി കാണാനേ അത്ര നല്ലതല്ലല്ലോ.
എന്ത്?
ഞാനായിരിക്കും രാവിലെ ഇവിടെ ഉമ്മർത്തി.
ആ
അപ്പോൾ ഇതൊന്ന് അടിച്ചോരിയിട്ടാൽ എനിക്കൊരു സമാധാനം. അപ്പം നാളെ രാവിലേക്ക് മക്കൾക്കുള്ളത് ഉണ്ടാവും കേട്ടോ. നൂൽപുട്ടിൻ്റെ ഈ ഒരാവി ഉണ്ടാവില്ല കേട്ടാ. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഓ
കറി എങ്ങനെ ഉണ്ടായിരുന്നു? കറി ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ.
കറി അടിപൊളി കറിയായിരുന്നു.
അപ്പോൾ noolputtu ഉണ്ടാക്കണവർ നൂൽപുട്ടിന് മാത്രമല്ല അപ്പത്തിനും പറ്റും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയട്ടോ. കണ്ടോ, നമുക്കില്ലേ
ചാണകം ഉണങ്ങിയില്ലേ?
നമുക്കില്ലേ എന്താ വീടിങ്ങനെ ഉള്ളത് രാവിലെ ഇങ്ങനെ നീച്ച് വരുമ്പോഴേ നല്ല വൃത്തിയിൽ കിടക്കുമ്പോഴല്ലേ എന്തോ ഒരു സന്തോഷം വെച്ചിട്ടാ. പക്ഷേ എന്താ രാവിലെ നീച്ച് വരുമ്പോഴേക്കും ആ ചെടിയത്തെ ഫുള്ള് ഇല ഇവിടെ ഇരിക്കും. ഓരോടത്ത് കൂട്ടി വെക്കട്ടെ, കോരിക്കളയാൻ പാടില്ല എന്ന് അച്ചമ്മ പറയുന്നേക്കാം. പപ്പു ചപ്പാത്തി ഭൂരി കഴിക്കും കേട്ടോ, പുട്ടും കഴിക്കും. noolputtu, ഇഡ്ഡലി, ദോശ ഇത് അവൻ കഴിക്കില്ല, അവനിഷ്ടമല്ല. നമ്മളിനി എന്ത് ചിക്കൻ കറിയല്ല എന്ത് കറി കൂട്ടി കഴിച്ചാലും അവൻ കഴിക്കില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പപ്പുവിനൊരു പ്രത്യേകത ഉണ്ടെന്ന് പറയുക, എല്ലാ നായ്ക്കളും ഇറച്ചി മീനും കാണുമ്പോൾ നല്ല പൊരിയില്ലേ, പക്ഷെ അവന് അങ്ങനെ ഇഷ്ടമല്ല. അവൻ എന്ന് കൊടുത്താൽ ഇന്ന് കഴിക്കും. വൈകുന്നേരത്തും അതന്നെയാണ് കൊടുക്കണത് പറഞ്ഞു വെച്ചാൽ മീൻ കറിയൊക്കെയാണെന്ന് വെച്ചാൽ തൊട്ട് നോക്കില്ല. ചിക്കൻ പിന്നെയും കുറച്ച് കഴിക്കും കേട്ടോ, പക്ഷെ മീൻ അത്ര പിടിക്കുക അത്രമാത്രം ഇഷ്ടേ അല്ല അവന്. ചെറുപ്പത്തിൽ ഇങ്ങനെ നമ്മൾ
സാധാരണ നായ്ക്കൾ മീൻ കണ്ടു കഴിഞ്ഞാൽ പൊരിക്കും.
പിന്നെന്താ, പക്ഷെ ഇവന് മീനിനോട് അത്ര താല്പര്യമില്ല. അതേപോലെ ഇറച്ചിയാണ് പറഞ്ഞു വെച്ചാൽ നമ്മളെന്താണോ കഴിക്കുന്നത് അതന്നെ. മുരിങ്ങക്കൂട്ടാനോ ഒക്കെ ഇഷ്ടം. അന്ന് ഉച്ചയ്ക്ക് മുരിങ്ങക്കൂട്ടാൻ വെച്ചത് അവന് കൂട്ടിയിട്ട് അവനെ ഉച്ചയ്ക്ക് ചോറ് കൊടുത്ത് വയറ് നിറച്ച് കഴിച്ചു. ഒരു തുള്ളി തൈര് ഒഴിച്ചിട്ടാണോ വെച്ചാൽ അങ്ങനെയും കുഴപ്പമില്ല.
തൈരാണെങ്കിൽ മുറി കേമാണ് അല്ലേ?
മൂന്ന് നേരം തൈര് കൊടുക്കുക ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമായി.
എന്താ എല്ലാവരും ചിലർ പറയും തൈര് കൊടുക്കാൻ പാടില്ല അറിയില്ലേ. എനിക്കറിയായിരുന്നില്ല അവന് പൊറോട്ട കൊടുക്കാൻ പാടില്ല എന്നൊന്നും കേട്ടോ. ഞാൻ പൊറോട്ടയൊക്കെ അവന് കൊടുക്കുമായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് വാങ്ങണ പോലെ
അല്ല, നമ്മളെന്ത് കഴിക്കണോ അതെല്ലാം അവന് കൊടുക്കണം. അപ്പോൾ അത് പിന്നെ മിഠായി വാങ്ങിയാലും കൂടി കൊടുക്കലുണ്ട്.
അവന് കൊടുക്കും.
ഷുഗർ വരും ഒക്കെ.
മുട്ടായും കൂടിയും കൊടുക്കും. ആ ആ ഒരു വീഡിയോ വീഡിയോ എടുക്കാനുള്ളൊരു കണ്ടന്റ് മുട്ടായി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പപ്പൂനെ ഈ കോലുമുട്ടായി വാങ്ങി കൊടുക്കും കേട്ടോ മക്കള്. കോലുമുട്ടായി വാങ്ങി കൊടുക്കുമ്പോൾ അവൻ്റെ ഈ രണ്ട് കൈയില്ലേ, കൈ ഇങ്ങനെ ചേർത്തി വെക്കും. ഇങ്ങനെ ചേർത്തി വെച്ചിട്ട് ഇങ്ങനെ നക്കി നക്കി തിന്നും. അത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ അവൻ്റെ, നല്ല രസമാട്ടോ. ഞങ്ങളതിന് വേണ്ടിയിട്ട് കടയിൽ പോകുമ്പോൾ മുട്ടായി വാങ്ങാൻ പറയും. സുകന്യനെ എന്താ കാണാത്തത് പറഞ്ഞു വെച്ചാൽ സുകന്യ പൊന്നൂസിനെ ഉറക്കുകയാണ് കേട്ടോ, അതാണ് കാണാത്തത്. എന്താ പിന്നെ ഇന്ന് കുഞ്ഞുണ്ണിക്ക് കുറച്ച് നേരം പഠിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവള് അടുക്കളയിൽ കൂടെ വന്നില്ല. ഇനിയിപ്പോൾ ഞാൻ കഴുകാനുള്ളത് കഴുകി വെച്ചാലേ ആ പണി കഴിയില്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും കിടക്കാം അവൾക്കും കിടക്കാം. രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്ന് കഴിഞ്ഞാൽ വെച്ചാൽ പണി ഒരുങ്ങില്ല. അപ്പോൾ ഒരാളിൽ സമയം പോവുക എന്നല്ലാതെ.
അതെ, സമയം പോകുക കാര്യം നടക്കില്ല. ആള് കൂടി പാമ്പ് ചാവില്ല പറഞ്ഞിട്ടില്ലേ.
അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം കഴിയട്ടെ. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണി കഴിയല്ലോ. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ നിർത്തിയാലോ. ഇനി വീതനയും ഉള്ളൊക്കെ ഒന്ന് അടിക്കാണ്ട് കേട്ടോ, അതൊന്ന് അടിച്ചോരി ഇടണം. എന്താ അവിടേക്ക് പോയി ലൈറ്റ് എനിക്കിങ്ങനെ കേട്ടോ രാത്രി ആകുമ്പോൾ അവിടെ അതവിടെ നോക്കിയൊക്കെ അമ്മ ഒരു വെള്ള കളർ കണ്ടോ കണ്ടോ അതാ അവിടെ കണ്ടോ
അമ്മൂന് കാണില്ല, അനക്ക് കാണുന്നുണ്ട് അല്ലേ?
കണ്ടോ.
ആ, അതൊരു ശരീരല്ലേ?
ഏയ് ശരീരോ?
അതെ. ഞാൻ മനുഷ്യനെ ഞാൻ രാവിലെ നേരത്തെ എഴുന്നേൽക്കണ്ട കേട്ടോ, മനുഷ്യനെ പേടിപ്പിക്കരുത്.
അപ്പോൾ എന്താ അവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ എനിക്ക് അങ്ങനെ ഒരു പേടിയൊക്കെ തോന്നുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ എപ്പോഴും പറയില്ലേ, എനിക്ക് പുറത്തിറങ്ങാൻ രാത്രിയിൽ ഭയങ്കര പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. ഇപ്പോൾ ഏട്ടനെ കുറച്ച് നേരം കൂടി നിൽക്കണം എന്നുണ്ട് പറഞ്ഞു വെച്ചാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കഥ പറയേണ്ടി വരും കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തട്ടെ. ഏട്ടൻ പോലല്ലോ?
ഞാൻ പോവാണ്.
ആ പോണ്ട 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 കേട്ടോ, എൻ്റെ കഴുകൽ കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പോൾ എന്താ വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ആ കാണാ.